നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ. അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് സി പി ഒയുടെ, ഡബ്ല്യു സി പിയുടെ, എസ് ഐയുടെ ഫിസിക്കൽ ഡേറ്റിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പം ഇന്നലെയോടുകൂടി ഡബ്ല്യു സി പി ഒന്റെ ഡേറ്റ് വന്നു. പതിനാറിന് ശേഷം എന്നുള്ള രീതിയിൽ, പതിനാറ് തൊട്ടെന്നുള്ള രീതിയിൽ വന്നു. അപ്പോൾ ഇന്ന് പി എസ് സി ഓഫീസിലേക്ക് വിളിച്ചപ്പം കിട്ടിയ മറുപടി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഡബ്ല്യു സി പിയുടെ പതിനാറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അതിനുശേഷം എസ് ഐയുടെ ജനുവരി മുപ്പതോടുകൂടി സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. അതിന് ശേഷമായിരിക്കും സി പി ഒയുടെ. ഇനിയിപ്പം എസ് ഐയുടെ മുന്നേ നടത്തുമോ എന്നുള്ളത് അവർ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. അപ്പം മിക്കപ്പോഴും ജനുവരി ലാസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും, മിക്കപ്പോഴും ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടുകൂടി എന്താണേലും നടത്താനുള്ള ഒരു ഒരു സാധ്യതയായിരിക്കും മിക്കപ്പോഴും ഉണ്ടാകുന്നത്. അപ്പം ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ ഇപ്പം സംശയം കാരണം എന്ന് ഡേറ്റ് എന്നൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും കാര്യങ്ങളെല്ലാം ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ വിളിച്ച് ചോദിച്ചതിൻ്റെ ബേസ് ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം അപ്പം ഡബ്ല്യു സി പി ഒ ജനുവരി പതിനാറ് തൊട്ട്, എസ് ഐ ജനുവരി മുപ്പത് തൊട്ട്, അതിന് ശേഷം ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടുകൂടി സി പി ഒ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രാക്ടീസ് നല്ലപോലെ തുടരുക.